ഇന്നൊരു ചെറിയ യാത്രാ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ മലയോര ഹൈവേ കൂടെ കൂട്ടുപുഴ ടു ഇരിട്ടി ആ റൂട്ടിൽ കൂടെ ഇന്ന് ഞങ്ങൾ ചെറിയ യാത്ര പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നല്ല ഭംഗിയാണ്. എന്നിട്ട് റോഡിൻ്റെ രണ്ട് വശങ്ങളിൽ ഇരു സൈഡിൽ കൂടെ നല്ല പച്ചപ്പ് വിരിച്ച മരങ്ങളും വീടുകളും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം നല്ലൊരു വൈകുന്നേരങ്ങളിലാണ് ഈ യാത്ര. അന്നേരം നല്ലൊരു തണുപ്പും, നമ്മളെ കിളിയന്തറ ചെക്ക് പോസ്റ്റൊക്കെ കഴിയുമ്പം ഒരു നല്ലൊരു തണുത്തൊരു കാലാവസ്ഥ, ഒരു കാറ്റുമൊക്കെ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഞാനുണ്ട് മോളും കൂടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നേരെ ഇരുട്ടായി തുടങ്ങി കേട്ടോ.
ഞങ്ങളിങ്ങനെ വലിയ വാഹനങ്ങളൊക്കെ കുറവുള്ളൊരു ടൈമാണ്.
ചെറുതായിട്ടൊന്ന് സന്ധ്യയാകാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഞങ്ങളിങ്ങനെ പതുക്കെ വണ്ടി ഓടിച്ചിങ്ങനെ പോവാണ്.
അപ്പോൾ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് കിളിയന്തറ പള്ളിയുടെ അടുത്തെത്തി, കിളിയന്തറ എത്തി.
റോഡിൻ്റെ സൈഡിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട്, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, എന്നാലും ഉള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുകയാണ്.
അപ്പം കിളിയന്തറ പള്ളിയുടെ താഴെ ഇങ്ങനെ കുറേ സ്റ്റാർ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലൈറ്റ് വന്നില്ല, ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇച്ചിരി ഇരുട്ടാകുമ്പോഴേ ഇടുള്ളൂന്ന് തോന്നുന്നു. കുറേ ഇങ്ങനെ നിരത്തി തൂക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ വീഡിയോ അവിടെ നിന്ന് എടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇപ്പോൾ ഇത് ലോങ് സൈറ്റ് ആയതുകൊണ്ട് ഇച്ചിരി മങ്ങലുള്ളതുകൊണ്ട് ക്ലീ കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. അപ്പോൾ അങ്ങനെ കിളിന്തറയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ കിളിയന്തറ കിളിയന്തറ കഴിഞ്ഞ് കുന്നോത്തിനും കിളിയന്തറയ്ക്കും ഇടയ്ക്കുള്ള ആ ഒരു സ്ഥലം വന്നപ്പം ഒരു ഹോട്ടലൊക്കെ കണ്ടു. നല്ല അത്യാവശ്യം നല്ല ഹോട്ടലാണ്, റാറാവിസ് എന്ന് പറയും. അപ്പം അടുത്ത പ്രദേശങ്ങളൊക്കെ വൈകുന്നേരം വന്ന് വൈകുന്നേരം നമുക്ക് പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കേണ്ടവർക്ക് വന്ന് കഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ളൊരു ഹോട്ടലാണ്. അപ്പം നമ്മൾ ഇരിട്ടി ഇരിട്ടിയിൽ നിന്ന് കർണാടകത്തിലോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പുറക്കും ഭക്ഷണമൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പം അതിന് മുന്നേ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അങ്ങനെ രണ്ട് രണ്ട് ഹോട്ടലുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ നിരന്ന ഒരു സൈഡിൽ തന്നെ രണ്ട് ഹോട്ടലുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പവും വലിപ്പവും എല്ലാ സൗകര്യങ്ങളുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ആകാശത്തിലെ ആകാശ ദൃശ്യങ്ങളും അങ്ങനെ ഉണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പം ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നേരെ ഇരുട്ടായി വരുന്നോണ്ടിരിക്കുക കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കുറച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ കുന്നോത്ത് അല്ല വള്ളിത്തോട്ടിലെത്തി കേട്ടോ. വന്നിട്ട് വള്ളിത്തോട് ഫെഡറൽ ബാങ്ക്, നമ്മുടെ പെട്രോൾ പമ്പ്, അങ്ങനെ അത്യാവശ്യം നമ്മുടെ അടുത്ത് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ടൗണാണ്. ചെറിയൊരു ടൗണാണ് വള്ളിത്തോട്. അപ്പം അങ്ങനെ നല്ല കടകളൊക്കെ ഉണ്ട്, ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെ ഇഷ്ടമുണ്ടാവുമെന്നും അറിയാം. അപ്പം ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുന്ന കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അങ്ങനെ നമ്മൾ വള്ളിത്തോട് നഗരത്തിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ടൗണാണ് കേട്ടോ വള്ളിത്തോട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്ക സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.